ഹലോ, ഇനി ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും അച്ഛനൊക്കെ ഭയങ്കര പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് കഞ്ഞിയും പയറുപ്പേരിയും വെക്കാനാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ കഞ്ഞിക്കുള്ള അരിയൊക്കെ കഴുകി ഞാൻ എന്തായിട്ടുണ്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് പയറുപ്പേരി വെക്കണം. സാധാരണ പയറുപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കുക അതുപോലെ തന്നെയാണ് എന്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് അതിലേക്ക് എന്താവാം ഇത് വെച്ച് കൊടുക്കാം. ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരണം. ചൂടായി വരുമ്പോൾ വേണം നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. പാൻ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി. നമുക്കിതിലേക്ക് 1.5 സ്പൂണ് നമുക്ക് എന്താവാം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇത്തിരി കടുകും കൂടി ചേർത്ത് കൊടുക്കാം. പൊട്ടുന്നതിന് മുമ്പ് അടച്ചും കൂടി വെക്കാം കേട്ടോ. അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി കഴിയുമ്പോൾ വേണം ഉള്ളി, മുളക്, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ പയർ അതിട്ട് കൊടുക്കണം. പൊട്ടുന്നുണ്ട്. ഓക്കെ, ഇത് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താവാം ഇതിലേക്ക് ഉള്ളിയും മുളകും ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നമ്മൾ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ എന്താവാം ഇതും കൂടി ചേർത്ത് കൊടുക്കാം, പയറും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പയറിട്ട് കൊടുക്കുമ്പോൾ തന്നെ എന്താവണം, ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ശരി, മുളക് പൊടി അല്ല കേട്ടോ, മല്ലിപ്പൊടി. ശരി, മഞ്ഞപ്പൊടി കേട്ടോ, മഞ്ഞപ്പൊടി. മല്ലിപ്പൊടി നമുക്ക് കുറച്ച് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കഴിക്കും. ഇനി ഇളക്കി കൊടുക്കാം.
എന്നിട്ട് ഇത് നമുക്ക് എന്താവാ, ഒന്ന് അടച്ചു വെക്കാം. കുറച്ച് നേരം അടച്ച് വെക്കാം. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് എന്താവണം, ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ എന്താവും, താഴെ കരിയാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഉപ്പൊക്കെ കറക്റ്റ് ആക്കി ഇടണം കേട്ടോ. ഇതിൻ്റെ ഈ പച്ച കളറൊക്കെ ഒന്ന് മാറി വരണം. എന്നിട്ട് വേണം നമുക്ക് എന്താണ് ഇതിലേക്ക് തേങ്ങ ഇടാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. കഞ്ഞിക്കിപ്പോൾ ഒരു വിസിലായിട്ടുണ്ട്. 3 വിസിലാകുമ്പോഴാണ് ഓഫാക്കേണ്ടത്. ഒരു വിസിലായിട്ടുണ്ട്. ഇനി 2 വിസിലും കൂടി അടിച്ചിട്ട് നമുക്ക് ഓഫാക്കാം. 2 വിസിലായി. ഇനി ഒരു വിസിലും കൂടി ഇട്ട്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് പാട്ടൊക്കെ കേട്ടോണ്ട് പണി ചെയ്യാൻ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പാട്ട് വെക്കാൻ പോവാണ്. എനിക്കിഷ്ടം ഇങ്ങനെ vibe പാട്ട് കേട്ടോണ്ട് പണിയെടുക്കുന്നത് ഇഷ്ടം. അപ്പോൾ ഞാൻ ഒരു പാട്ട് വെക്കാം. നമ്മുടെ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താവാം, ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് ഈ ടൈമിൽ തന്നെ നോക്കാം കേട്ടോ. ഉപ്പ് കറക്റ്റാണ് എൻ്റെ. നമുക്ക് ഒന്ന് അടച്ചേക്കാം. ഇനി നമുക്ക് എന്താ ഇത് ഓണാക്കി ശരിയോ മൂടിയെടുത്ത് മാറ്റിയിട്ട് നമുക്ക് എന്താവാം, ഇതൊന്നും കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താവാം, ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെക്കാം. കഞ്ഞി ഓൾറെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡാൻസ് കളിക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താണ് സ്ഥലം ഏതാണെന്നൊന്നും നോക്കണ്ട, അടുക്കളയാണെങ്കിൽ കൂടി നമ്മളെന്താണ് കളിക്കണം. ഞാൻ അങ്ങനെയാണ്, ഞാൻ വീട്ടിൽ പണിയെടുക്കുമ്പോൾ പാട്ടൊക്കെ വെച്ചിട്ട് അടിച്ചു വരുമ്പോഴാണെങ്കിലും പാത്രം കഴുകുമ്പോഴാണെങ്കിലും തുണി മടക്കുമ്പോഴൊക്കെ ആണെങ്കിലും എന്താണെങ്കിലും ഞാൻ പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര വൈബിലാണ് എപ്പോഴും. അങ്ങനെയാണെങ്കിൽ എന്താ ഉണ്ടാവില്ല, ഒരു ക്ഷീണമൊന്നും ഉണ്ടാവില്ല. എന്താണ് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ എന്താണ് പണി ചെയ്യാൻ നല്ല സുഖമല്ലേ. അപ്പോൾ ഞാനിങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ വിസിൽ പോയിട്ടുണ്ട്, നമുക്ക് തുറന്നു കൊടുക്കാം. ഇനി നമുക്ക് എന്താവാം, ഇളക്കി കൊടുക്കാം. ഇതിൽ എന്താണ് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയൊക്കെ കറക്റ്റാണ്. ഉപ്പ് കറക്റ്റാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഉപ്പിടുന്നതൊക്കെ കറക്റ്റാണ്. നമുക്ക് കഞ്ഞി വിളമ്പാട്ടോ. കഞ്ഞി വിളമ്പിയിട്ട് നമുക്ക് അമ്മേനെ അച്ഛനെ വിളിക്കാം. ഉപ്പേരി നമുക്ക് വേറെ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കഞ്ഞിയും അതുപോലെ തന്നെ പയറും കൂടി ഞാൻ വേറെ വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ അമ്മയ്ക്ക് അച്ഛനും ഇത് കൊണ്ടേ കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.